ഇപ്പോൾ Kerala ത്തിലെ മാധ്യമങ്ങളുടെ പ്രധാന ചർച്ചാ വിഷയം
SFI ആണ്. SFIയെ വിമർശിക്കുക എന്നത്
ഒരു പാഷനായി കൊണ്ടു നടക്കുന്ന മാധ്യമങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. malayala manorama പോലെയുള്ള മാധ്യമങ്ങൾ, മറ്റ് മുഖ്യധാരാ മാധ്യമങ്ങൾ ഒന്നും ഒട്ടും പിറകിലല്ല. അന്തിച്ചർച്ച നടത്തി SFIയുടെ മേൽ കുതിര കയറാൻ തയ്യാറായി നിൽക്കുന്നവരുണ്ട്, കുതിര കയറിയവരുമുണ്ട് Kerala ത്തിൽ. നമുക്ക് കഴിഞ്ഞ ദിവസത്തെ malayala manorama മാത്രം എടുത്ത് പരിശോധിച്ചാൽ, കഴിഞ്ഞ ദിവസം എന്ന് വെച്ചാൽ ഇന്നലെ മലയാള മനോരമയിൽ മാത്രം 8ഓളം വാർത്തകൾ ഉണ്ടായിരുന്നു SFIയെ കുറിച്ച്. എല്ലാം SFIക്ക് എതിരെയായിരുന്നു. ഇന്ന് 5ഓളം വാർത്തകൾ അതിൻ്റെ തുടർച്ച എന്ന നിലയിൽ കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ വലിയ തോതിൽ SFIയെ ആക്രമിക്കുക, SFIയെ വളഞ്ഞിട്ട് ആക്രമിക്കുക എന്ന രീതിയാണ് ഇപ്പോൾ തുടരുന്നത്. അതിന് എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുക്കാൻ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും കൂടി രംഗത്തിറങ്ങിയിരിക്കുന്നു എന്നതാണ് ഇപ്പോഴത്തെ മറ്റൊരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. CPI LDFിലെ ഘടകകക്ഷിയാണ്, CPIM സഹോദര സംഘടന എന്നൊക്കെ പറയാൻ കഴിയുന്ന സംഘടനയാണ്. അതിൽ നിന്ന് തന്നെ ആ സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ ഇത്തരമൊരു വിമർശനം ഉന്നയിക്കുന്നത് സ്വാഭാവികമായും വലിയ തോതിൽ LDFിൽ സംഘർഷത്തിന് ഇടയാക്കും. സംഘർഷം എന്ന് പറഞ്ഞാൽ ഏറ്റുമുട്ടലല്ല, ആശയപരമായ സംഘർഷത്തിന് ഇടയാക്കും. അത് ഇടയാക്കിയിട്ടുമുണ്ട്. ബിനോയ് വിശ്വത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ട് AISFും CPIയുടെ വിദ്യാർത്ഥി സംഘടനയാണ് AISF, അവരും രംഗത്ത് വന്നിട്ടുണ്ട് SFIക്കെതിരെ നിരന്തരം വിമർശനങ്ങളുമായി ആരോപണങ്ങളുമായി. ഈ ഒരു സാഹചര്യത്തിൽ മുൻ SFI നേതാവ്, മുൻ DYFI നേതാവ്, MP ആയിരുന്നു. അതോടൊപ്പം തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗവും കൂടിയായ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ Communist Party of India Marxist CPIM സംസ്ഥാന കമ്മിറ്റി അംഗവും കൂടിയായ NN Krishnadas Binoy വിശ്വത്തിന്റെ നിലപാടിനെ കുറിച്ച് ഒരു Facebook പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ ബിനോയ് വിശ്വം അന്നും ഇന്നും ഇങ്ങനെയാണ് എന്ന് പഴയ ഒരു ചരിത്രം ഓർമ്മിച്ചുകൊണ്ടാണ് അദ്ദേഹം Facebook പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: ഞാൻ ചിറ്റൂർ കോളേജിൽ ഒന്നാം വർഷ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ kerala രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രൂപീകരിക്കാനുള്ള ശ്രമങ്ങൾ സജീവമായി നടന്നു വരികയായിരുന്നു. അതിൻ്റെ മുന്നൊരുക്കമെന്ന വിധം congress ലീഗ് പിന്തുണയിൽ മുഖ്യമന്ത്രിയായിരുന്ന ബഹുമാന്യനായ സഖാവ് PK Vasudevan Nair രാജിവെച്ചു. CPI ഇടതുപക്ഷത്തേക്ക് മാറാൻ തുടങ്ങിയിരുന്നു. ആ സന്ദർഭത്തിൽ AISF എന്ന വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിൽ ഒരു വാഹനജാഥ ഞങ്ങളുടെ കോളേജിൽ എത്തി. സഖാവ് ബിനോയ് വിശ്വം ആയിരുന്നു ആ ജാഥയ്ക്ക് നേതൃത്വം നൽകിയിരുന്നത്. അന്ന് അദ്ദേഹം AISFന്റെ അഖിലേന്ത്യാ സെക്രട്ടറി ആയിരുന്നു എന്നാണ് ഓർമ്മ. എന്തായാലും അദ്ദേഹമായിരുന്നു ജാഥയിൽ പ്രസംഗിച്ചത്. അന്ന് കോളേജിൽ AISF വിരലിലെണ്ണാവുന്ന ഏതാനും പേർ മാത്രമുള്ള സംഘടന ആയിരുന്നു. ഇപ്പോൾ അവിടെ അതും പോലുമില്ല. പഴയ കമ്മ്യൂണിസ്റ്റ് നേതാവും MP-യും AITUC general സെക്രട്ടറിയും ഒക്കെയായിരുന്ന സഖാവ് ബാലചന്ദ്രൻ മേനോന്റെ മകൻ സഖാവ് രവികുമാർ കോളേജിൽ എൻ്റെ 2 വർഷം സീനിയറും AISF ജില്ലാ സെക്രട്ടറിയും ആയിരുന്നു. അതിലേറെ എൻ്റെ സുഹൃത്തും ആയിരുന്നു. ആ ജാഥാ സ്വീകരണത്തിൽ സഖാവ് ബിനോയ് വിശ്വം പ്രസംഗിക്കാൻ തുടങ്ങിയതും ആർത്തട്ടഹസിച്ച് ഒരു സംഘം KSUകാർ പ്രസംഗം തടസ്സപ്പെടുത്തി. വല്ലാത്തൊരു അന്തരീക്ഷമായി. വിരലിൽ എണ്ണാവുന്ന AISF പ്രവർത്തകർ ഈ KSU അട്ടഹാസത്തിൽ നിസ്സഹായരായി. രവികുമാർ എൻ്റെ സുഹൃത്തായതുകൊണ്ടും AISF എന്തു തന്നെയായാലും ഒരു ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനയായി അറിയപ്പെടുന്നതിനാലും ഞങ്ങൾ SFIക്കാർ സംഘമായി മുദ്രാവാക്യം വിളിച്ചെത്തി KSUവിനെ വെല്ലുവിളിച്ചു. തലേദിവസം congress അക്രമികൾ കോളേജിൽ കയറി ആക്രമിച്ചതിൻ്റെ പരിക്കോടെയായിരുന്നു ഞങ്ങൾ എത്തിയത്. ആ വിരോധം ഉണ്ടായിരുന്നു. SFIക്കാരോട് എതിർത്ത് നിൽക്കാനുള്ള ശേഷി അവിടെ KSUവിന് ഉണ്ടായിരുന്നില്ല. സഖാവ് ബിനോയ് വിശ്വം പ്രസംഗം തുടർന്നു. KSUവിനെ കണക്കിന് കസർത്തും എന്നായിരുന്നു ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ എല്ലാ കേൾവിക്കാരെയും ആശ്ചര്യപ്പെടുത്തിക്കൊണ്ട് SFIയെ അധിക്ഷേപിച്ചും KSUവിനെ സ്നേഹപൂർവ്വം ഉപദേശിച്ചുമായിരുന്നു ആ പ്രത്യേക സന്ദർഭത്തിലും സഖാവ് ബിനോയ് പ്രസംഗിച്ചത്. ഇത് പിന്നീട് SFI unit executive യോഗത്തിൽ വലിയ ചർച്ചയായി. AISF ജാഥക്ക് സംരക്ഷണം ഒരുക്കിയത് തെറ്റായി എന്നൊക്കെ പലരും വിമർശനം ഉന്നയിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞ് ആ അനുഭവം വിവരിക്കുകയാണ് ചെയ്തിരിക്കുന്നത് NN Krishnadas. എന്ന് വെച്ചാൽ അന്നും ഇത് തന്നെയായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ രീതി എന്ന് പറഞ്ഞു വെക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. അതിനുശേഷം അദ്ദേഹം പറയുന്നു, അടിയന്തരാവസ്ഥയിൽ ഈശ്വരവാര്യരുടെ മകൻ രാജനെ പോലീസ് ഉരുട്ടിക്കൊന്ന് കത്തിച്ച് കളഞ്ഞിട്ടും മിണ്ടാനാവാതെ പോയതിൻ്റെ ജാളിതയൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ മാറും. കാലം വളരെ മുൻപിലേക്ക് പോയി. രാജ്യത്ത് ഇടതുപക്ഷ ഐക്യം കൂടുതൽ ശക്തമായി. CPIM CPI ഐക്യം അഭൂതപൂർവമായ വിധം പ്രായോഗികമായി. സഖാവ് ബിനോയ് വിശ്വം MLA ആയി, മന്ത്രിയായി, ഈ അടുത്ത കാലത്ത് രാജ്യസഭ അംഗമായി. ബഹുമാനനായ കാനം രാജേന്ദ്രൻ നിര്യാതനായതിനെ തുടർന്ന് CPI സംസ്ഥാന സെക്രട്ടറി ആയി. Kerala ത്തിലെ ജനങ്ങളെ നയിക്കുന്ന LDFന്റെ ഏറ്റവും പ്രമുഖ നേതാക്കളിൽ ഒരാളാണിപ്പോൾ. ഇടതുപക്ഷത്തെ ഓരോരുത്തരും ബഹുമാനിക്കുന്ന വലിയ നേതാവ്. എന്നാൽ ആ പഴയ AISF നേതാവിൻ്റെ ഉള്ളിൽ ഇപ്പോഴും ദഹിക്കാതെ കിടക്കുന്ന എന്തെങ്കിലും ഉണ്ടോ എന്ന് സഖാവ് ബിനോയ് വിശ്വത്തിന്റെ SFIക്കെതിരായ പ്രസ്താവന കാണുന്നവർക്ക് തോന്നിയാൽ അതിൻ്റെ ഉത്തരവാദിത്വം ആരാണ് ഏറ്റെടുക്കേണ്ടത്? ആർക്കാണ് സഖാവെ ഒരു തെറ്റും പറ്റാത്തവരായി ഉള്ളത്? അതും കൗമാര യൗവനാരംഭ പ്രായത്തിലുള്ളവരുടെ. ഈ പുതിയ സാഹചര്യത്തിൽ മുന്നോട്ട് പോകുമ്പോൾ തിരുത്തപ്പെടേണ്ട ചില പിശകുകളൊക്കെ സംഭവിച്ചെന്നിരിക്കാം. കമ്മ്യൂണിസ്റ്റ് രീതിയിൽ പിശകുകൾ തിരുത്തുന്ന രീതി സഖാവ് ബിനോയ് വിശ്വത്തിന് അറിയാത്തതാണോ? ലോക നിലവാരത്തിൽ കമ്മ്യൂണിസം പഠിക്കാൻ അവസരം ലഭിച്ച സഖാവല്ലേ? ഇടതുപക്ഷത്തിന്റെ ജീവൻ മുഴുവൻ ഊറ്റിയെടുക്കുന്നത് വരെ വിശ്രമമില്ല എന്ന പ്രതിജ്ഞ ചെയ്തിരിക്കുന്ന തീവ്ര വലതുപക്ഷ മാധ്യമങ്ങളെ ഉപയോഗിച്ചാണോ തെറ്റുകൾ തിരുത്താൻ കമ്മ്യൂണിസ്റ്റുകാർ മുതിരേണ്ടത്? നമ്മുടെ ഒരു ചെറു ചലനം പോലും പൊതുവായി ഇടതുപക്ഷത്തെ തകർക്കാനുള്ള ആയുധമാക്കുകയാണ് ഇവിടുത്തെ വലതുപക്ഷം എന്ന് സഖാവിനെ അറിയാത്തതാണോ? SFI മാത്രമല്ല, ഇടതുപക്ഷത്തുള്ള ചെറുതോ വലുതോ ആയ ഒരു പ്രസ്ഥാനത്തിനും അതിലൊരു സഖാവിനും തെറ്റുകൾ സംഭവിക്കരുത്. എന്നാൽ സഖാക്കളൊക്കെ അത്യന്തികമായി മനുഷ്യരല്ലേ സഖാവേ? തെറ്റുകൾ സംഭവിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് സംഘടനാ രീതിയിൽ തിരുത്താനല്ലേ നാം പഠിച്ചിരിക്കുന്നത്? അല്ലാതെ വലതുപക്ഷ മാധ്യമങ്ങളിലൂടെ പ്രസ്താവന നടത്തി ഇടതുപക്ഷത്തെ ഏതെങ്കിലും പിശകുകൾ തിരുത്താനാവോ എന്ന് ചോദിക്കുകയാണ് ചെയ്യുന്നത് NN Krishnadas. അങ്ങനെ നീണ്ടുപോകുന്ന ഒരു പ്രസ്താവനയാണ്. അവസാനത്തെ പാരഗ്രാഫ് ഇങ്ങനെയാണ്: ഏതൊരു പ്രസ്ഥാനങ്ങളെയും പോലെ SFIക്കും തിരുത്തേണ്ട പിശകുകൾ സ്വാഭാവികമായും സംഭവിക്കും. അത് തിരുത്തി മുന്നോട്ട് പോകണം. അതിന് കഴിയുമെന്നുറപ്പാണ്. എന്തുകൊണ്ടെന്നാൽ SFI വെറുതെ ഉണ്ടായ ഒരു സംഘടനയല്ല. കാലവും ചരിത്രവും അനിവാര്യതകളും ജന്മം നൽകിയ പ്രസ്ഥാനമാണ് SFI. ആ പ്രസ്ഥാനത്തെ വലതുപക്ഷത്തിന് കൊത്തി വലിച്ച് രുചിക്കാൻ എറിഞ്ഞു കൊടുക്കില്ല. SFIക്കെതിരെ ഉയരുന്ന ക്രിയാത്മക വിമർശനങ്ങൾ സ്വാഗതം ചെയ്യുമ്പോൾ അതിൽ ഒളിപ്പിച്ച വിഷം പുരട്ടിയ കൊലക്കത്തി തിരിച്ചറിയുകയും ചെയ്യും. SFIയെ വലതുപക്ഷത്തിന് കൊത്തിവലിക്കാൻ എറിഞ്ഞു കൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് NN Krishnadas ഈ Facebook പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ദീർഘമായ Facebook പോസ്റ്റാണ്. ഇതിൽ എന്താണ് ബിനോയ് വിശ്വം, എന്താണ് അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളത്? അദ്ദേഹം മുമ്പ് എന്തായിരുന്നു, ഇപ്പോഴും അതേ ബിനോയ് വിശ്വം തന്നെയാണ്. ഒരു മാറ്റവും വന്നിട്ടില്ല. അദ്ദേഹം MLA ആയി, മന്ത്രിയായി, രാജ്യസഭാംഗമായി, CPIയുടെ സംസ്ഥാന സെക്രട്ടറിയായി, ഇടതുപക്ഷത്തിലെ പ്രമുഖ നേതാവായി മാറിയിട്ടും പഴയ ആ ASF-കാരൻ്റെ സ്വഭാവം ഇപ്പോഴും അദ്ദേഹത്തിൽ നിന്ന് വിട്ടുമാറിയിട്ടില്ല എന്നാണ് NN Krishnadas പറയുന്നത്. അനുഭവത്തിലൂടെ അദ്ദേഹം പറഞ്ഞ ഈ വാക്കുകൾ ഏതായാലും ബിനോയ് വിശ്വം ഒന്ന് കാതോർത്ത് കേൾക്കണം, ഈ പോസ്റ്റ് ഒന്ന് വായിക്കണം. അങ്ങനെയെങ്കിലും അദ്ദേഹത്തിന് ഒരു മനം മാറ്റം ഉണ്ടാകുമോ എന്ന് നമുക്ക് നോക്കാം. പ്രതീക്ഷയാണല്ലോ എല്ലാ കാലത്തും നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്.